നമസ്കാരം. ഈ നിമിഷത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത പുറത്തേക്ക് വരുന്നു. ശബരിമല സ്വർണക്കൊള്ളയിൽ രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതിയും പ്രതിസ്ഥാനത്തേക്ക്. സ്വർണക്കൊള്ള നടന്നത് ദേവസ്വം അറിഞ്ഞു തന്നെ എന്നാണ് പോലീസിന്റെ എഫ്ഐആറിൽ പറയുന്നത്. കെ രാഘവൻ, എ പത്മകുമാർ എന്നിവർ പ്രതിസ്ഥാനത്തേക്ക് വരും. സ്വർണക്കൊള്ളയിൽ വിശദമായ അന്വേഷണം നടക്കുന്ന സാഹചര്യത്തിലാണ് രണ്ടാമത്തെ എഫ്ഐആർ ഇടുന്നത്. ഈ ഘട്ടത്തിൽ എന്തായാലും മുൻ ദേവസ്വം ഭരണസമിതി പ്രതിസ്ഥാനത്തേക്ക് വരും. അറസ്റ്റ് ഉൾപ്പെടെയുള്ള സാധ്യതകളിലേക്ക് മുന്നോട്ടേക്ക് പോകുമെന്നാണ് മനസ്സിലാക്കേണ്ടത്. ശബരിമല സ്വർണക്കൊള്ളയിൽ പോലീസിന്റെ രണ്ടാം എഫ്ഐആറിലാണ് പാർട്ടിയുടെ സ്വന്തക്കാരനായ പത്മകുമാർ ഉൾപ്പെടെയുള്ള ആളുകൾ പ്രതിസ്ഥാനത്തേക്ക് വരുന്നത്. ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഈ ഘട്ടത്തിൽ എന്തായാലും പിണറായി സർക്കാർ വെട്ടിലാകുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. എന്തായാലും ശബരിമല സ്വർണക്കൊള്ളയിൽ ഇന്നലെ തന്നെ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിരുന്നു. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്താണ് കേസെടുത്തിരുന്നത്. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു കേസിലെ ഒന്നാം പ്രതി. കവർച്ച, വ്യാജരേഖ ചമയ്ക്കൽ, വിശ്വാസവഞ്ചന, ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ ചുമത്തിയിരുന്നു. ഒൻപത് ദേവസ്വം ഉദ്യോഗസ്ഥരും പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്നു. ഈ ഘട്ടത്തിലാണ് രണ്ടാം എഫ്ഐആർ വരുന്നത്. കെ പത്മകുമാർ ഉൾപ്പെടെയുള്ള പ്രമുഖർ ഇപ്രാവശ്യം പ്രതിസ്ഥാനത്തുണ്ട്. എന്തായാലും പിണറായി സർക്കാരിന് വലിയ തിരിച്ചടിയാണ് രണ്ടാം എഫ്ഐആർ എന്നാണ് മനസ്സിലാക്കേണ്ടത്.